Live news Pudukad.
ഞങ്ങളിവിടെ ഇരിക്കാതെ പോണം. ഇതിന് തീരുമാനം ഉണ്ടായിട്ട് ഞങ്ങൾ ഇനി പോകുള്ളൂ. സെക്രട്ടറിയും പ്രസിഡന്റും തമ്മിലുള്ള ഒത്തുകളി അവസാനിപ്പിക്കുക.
അവസാനിപ്പിക്കുക,
പത്താം വാർഡിനോടുള്ള അവഗണന അവസാനിപ്പിക്കുക.
അവസാനിപ്പിക്കുക,
പത്താം വാർഡിനോടുള്ള അവഗണന അവസാനിപ്പിക്കുക. അതുപോലെ എൻ ഒ സി പത്താം വാർഡിലും അനുവദിക്കുക.
അനുവദിക്കുക.
Live news Pudukad.
ഞാൻ പത്താം വാർഡ് മെമ്പർ ടീന തോബി. പുതുക്കാട് ഗ്രാമപഞ്ചായത്തിൽ പത്താം വാർഡിൽ തണൽ വീട് പണിയുന്നതിന് ജില്ലാ പഞ്ചായത്ത് മെമ്പർ സരിത രാജേഷ് ഇരുപത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുള്ളതാണ്. പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് നാളിതുവരെ അതിന് ശരിയായ എൻ ഒ സി അനുവദിച്ചിട്ടില്ല. അതുകൊണ്ട് എൻ്റെ നേതൃത്വത്തിൽ തണൽ പുഞ്ചിരി ക്ലബിന്റെ മെമ്പർമാർ പുതുക്കാട് പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിക്കുകയുണ്ടായി. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ മുമ്പ് പ്ലക്കാർഡ് കൊണ്ട് ഇരുന്നിട്ടുള്ളതാണ്. അപ്പോൾ ഒരു പഞ്ചായത്തിലും അനുവദിക്കാത്ത തരത്തിലുള്ള പലവിധ നിബന്ധനകളോട് കൂടിയിട്ടുള്ള എൻ ഒ സി ആണ് അനുവദിച്ചിട്ടുള്ളത്. ഈ എൻ ഒ സി ജില്ലാ പഞ്ചായത്ത് തിരിച്ചയക്കുകയും സാധാരണ കൊടുക്കാറുള്ള എൻ ഒ സി വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ നാളിതുവരെ പഞ്ചായത്തിൽ ചർച്ചയ്ക്ക് ഈ വിഷയം വെക്കുകയോ എൻ ഒ സി അനുവദിക്കുകയോ ഉണ്ടായിട്ടില്ല. ഇനിയും എൻ ഒ സി അനുവദിച്ചില്ലെങ്കിൽ പഞ്ചായത്ത് പടിയിൽ വയോജനങ്ങൾ നിരാഹാര സത്യാഗ്രഹം കിടക്കുന്ന തീരുമാനത്തിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. പഞ്ചായത്തിൽ നടക്കുന്ന അഴിമതികളെക്കുറിച്ച് ജനങ്ങളെ അറിയിക്കുന്നത് കൊണ്ടാണ് പത്താം വാർഡിനോട് ഈ അനാസ്ഥ ചെയ്യുന്നത്.
എടുക്കാൻ ശരിയുണ്ടല്ലേ?
മേഡത്തിന് ഈ എൻ ഒ സി കൊടുത്തപ്പോൾ അറിയാലോ, ഇത് ഇത് ഈ എൻ ഒ സി കറക്റ്റ് അല്ല, ഇങ്ങനെ എൻ ഒ സി ഇവിടെ പഞ്ചായത്തിൽ കൊടുത്തില്ലെന്ന് അറിയാം. അപ്പൊ ഇങ്ങനെ കൊടുക്കാൻ പാടില്ല. അറ്റ്ലീസ്റ്റ് ഒരു മാഡം ഒപ്പിട്ട് അയച്ചേക്കണ്. ആ എൻ ഒ സി എങ്ങനെ ഇങ്ങനെ ഇന്ത്യ ഇങ്ങനെ ഒരു എൻ ഒ സി ഇന്ത്യയിൽ ഏതെങ്കിലും പഞ്ചായത്തിലോ ഏതെങ്കിലും എവിടെയെങ്കിലും കാണിക്കാൻ സാധിക്കുമോ? അങ്ങനെ എൻ ഒ സി ഇല്ല. അങ്ങനെ ഒരു എൻ ഒ സി കൊടുത്താൽ ഒരു മുട്ടുസൂചി വാങ്ങണമായിരിക്കും. നിർമ്മാണം നടത്തുന്ന ആ കമ്പനിക്കാരെ ആരാണെന്ന് വെച്ചാൽ മുട്ടുസൂചി വാങ്ങണമെങ്കിൽ ഇവിടെ വന്ന് പെർമിഷൻ ആരും അത് കൊടുക്കുക.
ഇത് അയച്ചിട്ട് ഇത്ര ദിവസമായിട്ട് ഒരു കമ്മിറ്റിയിൽ വെച്ചോ? ഇല്ലല്ലോ.
അതാ പറഞ്ഞ പ്രസിഡന്റിനോട് കൺസേൺ, പ്രസിഡന്റ് യെസ് എന്ന് പറഞ്ഞാൽ എനിക്ക് വെക്കാൻ പറ്റുള്ളൂ. എനിക്ക് ഒറ്റയ്ക്ക് ഒരു തീരുമാനം, സർക്കാർ ഉത്തരവാണ് ശരി വെക്കാം.
അതെങ്ങനെ മേഡം ഞങ്ങൾ എല്ലാവരും പ്രസിഡന്റ് അടുത്ത് കൺട്രോൾ ചെയ്യാൻ പറ്റുമോ?
സർക്കാർ ഉത്തരവാണ് വെച്ചാൽ എനിക്ക് ആ, മറ്റേ അദ്ദേഹത്തിന്റെ എം പി ഉത്തരവ് ഉൾപ്പെടുത്താം.
അത് ആ
പക്ഷെ ഇങ്ങനത്തെ കോൺട്രവേഴ്ഷ്യൽ കേസുകൾ പ്രസിഡന്റിനോട് കൺസൾട്ട് ചെയ്യാൻ എനിക്ക് വെക്കാൻ പറ്റില്ല.
ഒരു കോംപ്ലിക്കേഷനും ഇല്ല. കോംപ്ലിക്കേഷൻ ക്രിയേറ്റ് ആയി ചെയ്തതാണ്. ഒരു കോംപ്ലിക്കേഷനും ഇല്ല. ഞങ്ങൾ ആരെയും വന്ന് അധ്യക്ഷനാക്കാനുള്ള പറഞ്ഞിട്ടില്ല കേട്ടോ.
ഞങ്ങളിവിടെ വേറെ വാർഡുകളിലൊക്കെ എൻ ഒ സികളുടെ കോപ്പികൾ എടുത്തിട്ടുണ്ട്.
എൻ എസ് കോപ്പികളുണ്ട്,
ഇതുപോലത്തെ ഒരു നിബന്ധന വെച്ചിട്ട് വേറെ ഒരു വാർഡിലും കോപ്പികൾ കൊടുത്തിട്ടില്ല ഇങ്ങനെ എൻ ഒ സി.
വാർഡിലില്ല, ഇന്ത്യയിലില്ല.
പത്താം വാർഡിൽ മാത്രമേ ഇങ്ങനത്തെ ഒരു കോപ്പി കൊടുത്തിട്ടുള്ളൂ.
പിന്നെ അങ്ങനെ എൻ എസ് ഏഹ് ഞങ്ങൾ നോട്ടീസ് അടിച്ചാൽ നിങ്ങൾ അടിക്കാൻ നിങ്ങൾ അടിച്ചു പറഞ്ഞാൽ കോപ്പി ഞങ്ങൾ കാണിക്കാത്ത നിങ്ങൾ നോട്ടീസ് അടിച്ച കാര്യം.
അടിക്കാത്ത സാധനം അടിച്ചു എന്ന് പറയുന്നത് ശരിയാണോ?
ആ നോട്ടീസ് എവിടെ? വെറുതെ അങ്ങ് പറഞ്ഞാൽ മതിയാ പബ്ലിക്കായിട്ട്? ഞങ്ങൾ നോട്ടീസ് ഞങ്ങൾ ബാവയുടെ നോട്ടീസ് അടിച്ചു പറഞ്ഞു.
ഞങ്ങളിവിടെ ഇരിക്കാൻ പോവാ.
അതെവിടെ?
നമുക്ക് പുറത്ത് പോയിട്ടിരിക്കാം.
പ്രൂഫ് തരണ്ടായിരുന്നു.
ജനങ്ങൾ അടിച്ച നോട്ടീസ് അടിക്കും.
അല്ല, ഈ സംഭവം പ്രസിഡന്റ് സംസാരിക്കും.
ഞങ്ങൾ അറുപത് വീട്ടിലുള്ള അംഗങ്ങളല്ലേ,
അപ്പൊ
അതെ, ഒക്കെ
നോട്ടീസ് അടിക്കുക അല്ലാണ്ട്.
അല്ല, അല്ലാണ്ട്
ഒരു ഒരു നുണ പറഞ്ഞ ആയിരം പ്രാവശ്യം പറഞ്ഞാലേ അത് അത് സത്യമാവില്ല.
ഞ- ഞങ്ങൾ എവിടെയും ഈ സംഭവം വെച്ചിട്ടില്ലല്ലോ എൻ ഒ സി.
ഒരു ഒരു നുണ ആയിരം പ്രാവശ്യം പറഞ്ഞാൽ അത് സത്യമാവില്ല. സത്യം സത്യം തന്നെയാ, മനസ്സിലായ?
ഗ്രാമസഭകളിൽ വരെ വന്ന് പറഞ്ഞു, എല്ലാവരും കേട്ടേക്കണ്ട,
ഒരിക്കലും
എല്ലാത്തിനും ബാധകമാണല്ലോ.
എല്ലാതും ബാധകമാണ്.
എല്ലാ വാർഡുകാർക്കും ബാധകല്ലേ?
അല്ല, ബാക്കി ബാക്കിയുള്ളടത്ത് അങ്ങനത്തെ പ്രശ്നമില്ല.
ഇപ്പൊ ചെ- ചെങ്ങാലൂര് പത്താം വാർഡിൽ തന്നെ ഒരു വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ അധീനതയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്.
അല്ല
അതിൽ പ്രോട്ടോകോളൊന്നും ബാധകമല്ലായിരുന്നു.
ഏതിന്റെ?
ബ്ലോക്ക് പഞ്ചായത്താണ് അതിന്റെ ഫണ്ട് തരുന്നത്.
ആ,
അ- അതിന്റെ ഉദ്ഘാടനം നടത്തിയത് അതിന്റെ ഉദ്ഘാടനം നടത്തിയത് രഞ്ജിത്താണ്.
നമ്മൾ പഞ്ചായത്തിൽ നോട്ടീസ് അടിക്കുന്നത് അതിന് കൃത്യമായിട്ട് പ്രോട്ടോകോൾ പാലിച്ചത്. ബാക്കിയുള്ള ഡിപ്പാർട്ട്മെന്റ് ചെയ്യുന്നത് നമുക്കറിയില്ല.
അല്ല, ഈ നോട്ടീസ് അടിച്ചു നോട്ടീസ് അടിച്ചു എന്ന് സെക്രട്ടറി പറയണ്ടല്ലോ.
ഇതിലിപ്പോ പ്രസിഡന്റ്
എവിടെ ഈ നോട്ടീസ്?
എവിടെ എവിടെ നോട്ടീസിന്റെ കോപ്പി തരാമോ?
ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല.
അല്ല, ഞങ്ങൾ പഞ്ചായത്തിലേക്കും ഞാൻ
അല്ല, ഞങ്ങൾ അത് നോട്ടീസ് നോട്ടീസ് അടിക്കുമ്പോൾ പ്രസിഡന്റ് ഇല്ലാതെ നോട്ടീസ് എടുക്കുന്നുണ്ടോ?
ഇല്ല,
ഞങ്ങൾ ഈ കോപ്പി ഞങ്ങൾക്ക് തരാമോ? ഞങ്ങൾ ആരുടെ പറഞ്ഞില്ല. ഞങ്ങൾക്ക് വേണ്ടത് പ്രോട്ടോകോൾ നിങ്ങൾ പാലിച്ചു വേണ്ടെന്ന് പറയില്ല. ഞങ്ങൾക്ക് വേണ്ടി ഈ പ്രോജക്റ്റ് ഇവിടെ ശരിയാക്കി തരണം. ഈ പ- പ- പൈസ ഇതിൽ
ഇതിവിടെ കൊടുത്ത
അല്ല,
അനുവദിച്ചു കൊടുത്തു.
എൻ ഒ സി
ഞാൻ ഞാൻ വീണ്ടും പ്രസിഡന്റിനോട് പറയാം, ഇതിൽ വെക്കാനേ പറ്റുള്ളൂ.
ശരി, സമ്മതിച്ചു
സെക്രട്ടറി
കമ്മിറ്റി തീരുമാനമാണ്.
സമ്മതിച്ചു ഏട്ടാ.
സെക്രട്ടറി ഒരു കാര്യം ചെയ്യ്.
തുടർ പ്രവർത്തി
അവിടുന്ന് എൻ ഒ സി തിരിച്ചു ഇത്ര ദിവസമായിട്ട് ഈ കമ്മിറ്റി ഒരു കമ്മിറ്റിയിലെങ്കിലും ഈ അജണ്ട വെച്ചിട്ടുണ്ടായിരുന്നു.
നാല് മാസമായി.
നമ്മൾ അജണ്ട വെക്കുന്നത് പ്രസിഡന്റായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. സെക്രട്ടറിക്ക് ഒരിക്കലും ഒരു കമ്മിറ്റിയിലേക്ക് ഒറ്റയ്ക്ക് അജണ്ട വെക്കാൻ പറ്റില്ല.
ശരി മാഡം, മാഡം കേട്ടാ, പഞ്ചായത്തിന്റെ അല്ല, പഞ്ചായത്ത് അനുമതിയോട് പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷനും മാത്രമേ നടത്താവൂ എന്ന വ്യവസ്ഥയിൽ നിരക്ഷാപക്ഷം അനുവദിക്കുന്നതിന് തീരുമാനിച്ചു.
പ്രസിഡന്റും അധ്യക്ഷനാണ്. പ്രസിഡന്റ് പ്രസിഡന്റിനോട് ആലോചിച്ചിട്ടാണ് അജണ്ട വെക്കാൻ പറ്റുക.
ഇങ്ങനെ ഒരു എൻ ഒ സി എവിടെയെങ്കിലും ഇന്ത്യയിൽ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
അല്ല, എവിടെയൊന്നുമില്ല.
അല്ല മാഡം, ഒപ്പിട്ടല്ലേ?
അല്ല, പത്താം വാർഡിൽ മാത്രമാണ് ഇങ്ങനത്തെ
പത്താം വാർഡ് മാത്രമല്ല.
പത്താം വാർഡിൽ വേറെ, അതായത് ഒരു പ്രോട്ടോകോൾ ഉണ്ട്.
നിബന്ധനകൾ വെച്ചിട്ടുള്ള എൻ ഒ സികൾ കൊടുക്കുക.
അത് പ്രോട്ടോകോൾ ഉണ്ട്, ഇല്ലെന്നില്ല.
പഞ്ചായത്തില് ഉദ്ഘാടനം, സ്വാഗതം, അതിനൊക്കെ ഒരു പ്രോട്ടോകോൾ ഉണ്ട്.
ഞങ്ങൾ അതെ മാഡം, തീരുമാനം അത് അതിന് വേണ്ടത്
ഈ തീരുമാനം ഉണ്ടോ ഇല്ല ഞങ്ങൾക്ക് അറിയാൻ മതി. ഞങ്ങൾക്ക് അത് അറിഞ്ഞാൽ മതി.
ഇതിന് തീരുമാനം എനിക്ക് പറയാൻ പറ്റില്ല.
ഞങ്ങൾ എന്ത് ചെയ്യേണ്ടത് പറ.
പ്രസിഡന്റ് കണ്ടോളൂ.
എ- എല്ലാ കാര്യം പ്രസിഡന്റ് കണ്ടു കാര്യം തീരില്ല.
പ്രസിഡന്റിനെ കാണുന്ന പരിപാടിയൊന്നുമില്ല.
അത് അവസാനിക്കുന്ന ലക്ഷണമില്ല. മാ- മാസം ഒന്നായി.
ഞങ്ങളിവിടെ ഇരിക്കാനെ പോണം. ഇതിന് തീരുമാനം ഉണ്ടായിട്ട് ഞങ്ങൾ ഇനി പോണുള്ളൂ. സെക്രട്ടറിയും പ്രസിഡന്റും തമ്മിലുള്ള ഒത്തുകളി അവസാനിപ്പിക്കുക.
അവസാനിപ്പിക്കുക,
പത്താം വാർഡിനോടുള്ള അവഗണന അവസാനിപ്പിക്കുക.
അവസാനിപ്പിക്കുക,
പത്താം വാർഡിനോടുള്ള അവഗണന അവസാനിപ്പിക്കുക.
അവസാനിപ്പിക്കുക,
സെക്രട്ടറിയും പ്രസിഡന്റും തമ്മിലുള്ള ഒത്തുകളി അവസാനിപ്പിക്കുക.
അവസാനിപ്പിക്കുക,
മറ്റു വാർഡുകളിൽ കൊടുക്കുന്നത് പോലെ എൻ ഒ സി പത്താം വാർഡിലും അനുവദിക്കുക.
അനുവദിക്കുക,
നോട്ടീസ് അടിക്കാതെ അടിച്ചു എന്ന് പറഞ്ഞത് അവസാനിപ്പിക്കുക.
അവസാനിപ്പിക്കുക,
പകൽ വീട് പണിയുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുക.
സ്വീകരിക്കണം,
സെക്രട്ടറിയും പ്രസിഡന്റും തമ്മിലുള്ള ഒത്തുകളി അവസാനിപ്പിക്കുക.
അവസാനിപ്പിക്കുക,
സെക്രട്ടറിയും പ്രസിഡന്റും തമ്മിലുള്ള ഒത്തുകളി അവസാനിപ്പിക്കുക.
ഒത്തുകളി അവസാനിപ്പിക്കുക.
പത്താം വാർഡിനോടുള്ള അവഗണന അവസാനിപ്പിക്കുക.
പത്താം വാർഡിലെ അവഗണന, പത്താം വാർഡിലെ അവഗണന അവസാനിപ്പിക്കുക.
മറ്റു വാർഡുകളിലേക്ക് കൊടുക്കുന്നത് പോലെ എൻ ഒ സി പത്താം വാർഡിലും കൊടുക്കുക.
മറ്റു വാർഡിലെ പോലെ എൻ ഒ സി പത്താം വാർഡിൽ കൊടുക്കുക.
നോട്ടീസ് അടിക്കാതെ അടിച്ചു എന്ന് പറഞ്ഞത് അവസാനിപ്പിക്കുക.
അവസാനിപ്പിക്കുക.
പകൽ വീട് പണിയുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുക.
പകൽ വീട് പണിയുന്ന ആവശ്യമായ നടപടികൾ സ്വീകരിക്കുക.
സെക്രട്ടറിയും പ്രസിഡന്റും തമ്മിലുള്ള ഒത്തുകളി അവസാനിപ്പിക്കുക.
സെക്രട്ടറി പ്രസിഡന്റ് തമ്മിൽ ഒത്തുകളി അവസാനിപ്പിക്കുക.
സെക്രട്ടറിയും പ്രസിഡന്റും തമ്മിലുള്ള ഒത്തുകളി അവസാനിപ്പിക്കുക.
സെക്രട്ടറി പ്രസിഡന്റ് തമ്മിൽ ഒത്തുകളി അവസാനിപ്പിക്കുക.
പത്താം വാർഡിനോടുള്ള അവഗണന അവസാനിപ്പിക്കുക.
പത്താം വാർഡിലെ അവഗണന അവസാനിപ്പിക്കുക.
പത്താം വാർഡിനോടുള്ള അവഗണന അവസാനിപ്പിക്കുക.
പത്താം വാർഡിലുള്ള അവഗണന അവസാനിപ്പിക്കുക.
മറ്റു വാർഡുകളിലേക്ക് കൊടുക്കുന്നത് പോലെ എൻ ഒ സി പത്താം വാർഡിലും അനുവദിക്കുക.
മറ്റു വാർഡുകളിൽ കൊടുക്കുന്നത് പോലെ എൻ ഒ സി പത്താം വാർഡിൽ അനുവദിക്കുക.
നോട്ടീസ് അടിക്കാതെ അടിച്ചു എന്ന് പറയുന്നത് അവസാനിപ്പിക്കുക.
നോട്ടീസ് അടിക്കാതെ അടിച്ചു എന്ന് പറയുന്നത് അവസാനിപ്പിക്കുക.
പകൽ വീട് പണിയുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുക.
പകൽ വീട് പണിയുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുക.
Live news Pudukad. വസ്തുനിഷ്ഠവും വാർത്താ പ്രാധാന്യവുമുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കണോ? അധികാരിവർഗത്തെ ഉറക്കമുണർത്താൻ നിങ്ങളിലെ നീതിബോധം ആഗ്രഹിക്കുന്നുവോ? വരൂ, നമുക്കത് വാർത്തകളായി സമൂഹത്തോട് വിളിച്ചു പറയാം. ഇനി നിങ്ങളാണ് റിപ്പോർട്ടർ. live news, നിങ്ങളോടൊപ്പം, നിങ്ങൾക്കു വേണ്ടി.
അങ്ങനെ ഏഴര ഏഴര കോടിയോളം
വാർത്തകളും അറിയിപ്പുകളും eight three zero one eight zero nine zero three nine എന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുക.